സി പി എമ്മിന്റെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള പ്രമുഖ വനിതാ നേതാവും പതിനഞ്ച് വർഷക്കാലം പാർട്ടി എം എൽ എയുമായിരുന്ന AYISHA POTTY കഴിഞ്ഞ ദിവസമാണ് സി പി എം വിട്ടുകൊണ്ട് CONGRESS ഇൽ അംഗത്വമെടുത്തത്. CONGRESS ഇന്റെ ഒരു മികച്ച ഓപ്പറേഷനിലൂടെയാണ് AYISHA POTTY C P M വിട്ട് CONGRESS ഇലേക്ക് എത്തിയത്. ഇതിന് ചുക്കാൻ പിടിച്ചത് ഒന്നല്ല, നിരവധി നേതാക്കളുണ്ട്. എന്തായാലും AYISHA POTTYയുടെ ഈ പൊടുന്നനെയുള്ള പാർട്ടി മാറ്റം സി പി എമ്മിനെ മൊത്തത്തിൽ ഉലച്ചിട്ടുണ്ട്. അത് അവരുടെ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. ഇന്നലെ AYISHA POTTY പാർട്ടി വിട്ടതിന് പിന്നാലെ കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു പ്രമുഖ വനിതാ നേതാവും മുൻ മന്ത്രിയുമായ ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ പ്രതികരണം നോക്കിയാൽ അവർക്ക് അതിലുള്ള ഞെട്ടലും എതിർപ്പും മറ്റ് ഒക്കെ തന്നെ വ്യക്തമാകുന്നതാണ്. മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞത്, സ്ഥാനമാനങ്ങളോടുള്ള ആർത്തി ഒരു വ്യക്തിയെ എത്രത്തോളം ദുഷിപ്പിക്കുമെന്നതിന്റെ തെളിവാണ് AYISHA POTTYയുടെ ഈ മാറ്റം എന്നൊക്കെയാണ്. പാർട്ടി കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, എന്നിട്ടും സ്ഥാനമാനങ്ങളോടുള്ള ആർത്തി കൊണ്ടാണ് AYISHA POTTY പോയത് എന്നൊക്കെയാണ് പാർട്ടി ഇപ്പോൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് പാർട്ടിയുടെ general secretary M A Baby ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയെങ്കിലും അതിൽ വിഷമമുണ്ട്. AYISHA POTTYയുടെ മാറ്റത്തിൽ അല്ലെങ്കിൽ പാർട്ടി വിടലിൽ വിഷമമുണ്ട്. എല്ലാ കാര്യങ്ങളും പാർട്ടിയിൽ തുറന്നു പറയാമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ മാന്യമായുള്ള രീതിയിലായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. എന്നാൽ എം എ ബേബി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലെ തന്നെ AYISHA POTTY പാർട്ടി വിട്ടുകൊണ്ട് പറഞ്ഞത് താൻ തന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം പലതവണ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല. ഒരു പ്രശ്നവും തീർക്കാൻ ഒരു ഇടപെടലും പാർട്ടി നേതൃത്വം, അത് ജില്ലാ നേതൃത്വമാകട്ടെ സംസ്ഥാന നേതൃത്വമാകട്ടെ, ഒന്നും തന്നെ ഇടപെട്ടില്ല എന്ന ഒരു പരിവേദനമാണ് AYISHA POTTY പറഞ്ഞത്. അതിലുള്ള ഒരു അതൃപ്തി, ഒപ്പം തന്നെ പാർട്ടി തന്നെ അവഗണിക്കുന്നു, പാർട്ടി തന്നെ അപമാനിക്കുന്നു, അവ അവഗണിച്ച് അപമാനിക്കുന്നു എന്ന ഒരു തോന്നൽ വന്നതോടുകൂടിയാണ് ഇനി സി പി എമ്മിൽ നിന്നിട്ട് വലിയ കാര്യമില്ല, അവിടെ നിൽക്കേണ്ട സാഹചര്യമില്ല എന്ന് തോന്നി അങ്ങനെ CONGRESS ഇലേക്ക് AYISHA POTTY എത്തുന്നത്. എന്തായാലും AYISHA POTTYയുടെ വരവ് CONGRESS ഇനെ സംബന്ധിച്ച് വലിയ ഒരു ആവേശം നൽകുന്നുണ്ട്, കൂടുതൽ കരുത്ത് കൊല്ലം ജില്ലയിൽ തന്നെ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ AYISHA POTTY ആ ജനപ്രതിനിധിയായിരുന്ന കൊട്ടാരക്കര നിയമസഭാ മണ്ഡലം, അവിടെ CONGRESS ഇന് ഇനിയിപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയുണ്ട്. മാത്രവുമല്ല, പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തുടർച്ചയായിട്ട് മൂന്ന് തവണ ജയിച്ചു വന്ന ഒരു മികച്ച നിയമസഭാ സാമാജിക എന്ന നിലയിൽ AYISHA POTTYയെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ മണ്ഡലം തിരികെ പിടിക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസവും പാർട്ടി നേതൃത്വത്തിനും മുന്നണിക്കുമുണ്ട്. കാരണം രണ്ടായിരത്തി ആറിൽ ആർ ബാലകൃഷ്ണപിള്ള എന്ന അധികായനെ മലർത്തി അടിച്ചുകൊണ്ടാണ് AYISHA POTTY തന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തുടക്കം കുറിച്ചത് തന്നെ. പിന്നീട് രണ്ട് തവണ കൂടി അവിടെ വിജയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളുടെ പിന്തുണയുള്ള ജനകീയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് AYISHA POTTY. അതുകൊണ്ട് തന്നെ AYISHA POTTYയെ നിർത്തിയാൽ വിജയിക്കാൻ കഴിയും, ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും. ഏതാണ്ട് പത്ത് മുപ്പത് വർഷത്തിലധികമായിട്ട് CONGRESSിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൈപ്പത്തി ചിഹ്നത്തിൽ ഒരാൾ അവിടെ ജയിച്ചു വരിക എന്നത് CONGRESSിന്റെ ഏറെക്കാലമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാൻ AYISHA POTTYയിലൂടെ സാധിക്കും എന്നാണ് പാർട്ടി വിചാരിക്കുന്നത്. എന്തായാലും AYISHA POTTYയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ചുക്കാൻ പിടിച്ച പ്രമുഖ വ്യക്തികളിൽ ഒരാൾ കൊല്ലം ജില്ലയിൽ നിന്നുള്ള CONGRESSിന്റെ സമുന്നതനായിട്ടുള്ള നേതാവും മാവേലിക്കര എം പിയുമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹത്തിന്റെ എം പി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയിലാണ്. ആ കൊട്ടാരക്കര കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ കൂടുതൽ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നടക്കുന്നത്. അങ്ങനെ കൊടിക്കുന്നിൽ സുരേഷ് കഴിഞ്ഞ കുറെ കാലമായിട്ട് അവിടുത്തെ പ്രാദേശിക നേതാക്കളെ നിയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ഓപ്പറേഷനാണ് AYISHA POTTYയെ CONGRESSിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പാർട്ടിയുമായിട്ട് സി പി എമ്മുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ AYISHA POTTYക്ക് മേൽ പാർട്ടിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. അവർ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റ് പാർട്ടി നേതാക്കളുമായിട്ടൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ടോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ തന്നെയുള്ള പരിശോധന, അത്തരമൊരു സർവൈലൻസ് സാധാരണഗതിയിൽ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും, പ്രത്യേകിച്ച് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളിലൊക്കെ തന്നെ സി പി എം ഏർപ്പെടുത്താറുണ്ട്. അങ്ങനെ ഒരു നിരീക്ഷണം AYISHA POTTYക്ക് മേലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രമുഖരായിട്ടുള്ള നേതാക്കളൊന്നും തന്നെ AYISHA POTTYയുമായിട്ട് നേരിട്ട് സംസാരിച്ചില്ല, അവരുടെ വീട്ടിലേക്ക് പോയുള്ള കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ നടത്തിയില്ല. അതിന് പകരം പ്രാദേശിക നേതാക്കളായിട്ടുള്ള സാധാരണ നേതാക്കളെയാണ് ഇതിനായിട്ട് കൊടിക്കുന്നിൽ സുരേഷ് നിയോഗിച്ചത്. അങ്ങനെ ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് പോയിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ AYISHA POTTYയെ അങ്ങനെയാണ് ഇവിടുത്തെ ബ്ലോക്ക് CONGRESS കമ്മിറ്റി ആ ഒരു ചടങ്ങിലേക്ക് മുഖ്യ പ്രഭാഷകയായിട്ട് ക്ഷണിക്കുകയും അവർ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ചടങ്ങിൽ വന്ന് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. അന്ന് അവര് പാർട്ടി വിടുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ AYISHA POTTY തന്നെ അന്ന് തള്ളിക്കളയുകയും താൻ അഭിഭാഷക വൃത്തിയിലേക്ക് തിരികെ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോകാനാണ് നീക്കമെന്നൊക്കെ പറയുന്നു. എന്നാലും CONGRESS AYISHA POTTYയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ തുടർന്നുകൊണ്ടേയിരുന്നു. അവരെ പാർട്ടിയിലെത്തിക്കാനുള്ള നീക്കങ്ങൾ, ചരടുവലികളെല്ലാം തന്നെ നടത്തി. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന കഴിഞ്ഞ ആഴ്ച നടന്ന ബത്തേരിയിലെ ക്യാമ്പിൽ വെച്ചാണ് കൊടിക്കുന്നിൽ സുരേഷ് ഇക്കാര്യം ഒരു രഹസ്യമായിട്ട് പ്രമുഖ നേതാക്കളെയൊക്കെ തന്നെ അറിയിക്കുകയും അതൊരു ചർച്ചയിലേക്ക് പോവുകയും ചെയ്തത്. A I C C general secretary K C Venugopal, Deepa Das Munshi, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ കൂടിയായ Sunny Joseph M L A ഉൾപ്പെടെയുള്ളവര് ഈ വിഷയം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പാർട്ടിയിലേക്ക് അവരെ കൊണ്ടുവരണമെന്നൊരു ആവശ്യം ഉയർന്നു. അങ്ങനെ ഈ പറയുന്ന പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ആ AYISHA POTTYയുമായിട്ട് അവിടെ വെച്ച് ഫോണിൽ ബന്ധപ്പെടുന്നു, അവരോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നു. ആ പാർട്ടിയിലേക്ക് വരികയാണെങ്കിൽ, അത്തരമൊരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതുണ്ടാകണം. പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊക്കെ തന്നെ പാർട്ടി കടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ടൊരു തീരുമാനം ഉണ്ടാകണമെന്ന് അറിയിച്ചു. അങ്ങനെ അവര് AYISHA POTTY ആ ഒരു നേതാക്കളുടെ അഭിപ്രായത്തിന് വഴങ്ങുകയായിരുന്നു. അങ്ങനെ തന്റെ സമ്മതം, പാർട്ടിയിൽ ചേരാനുള്ള തന്റെ സമ്മതം AYISHA POTTY അങ്ങനെ അവിടെ വെച്ച് അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ പ്രതിപക്ഷ നേതാവ് VD SATHEESAN തിരുവനന്തപുരത്തിന് നഗരത്തിന് പുറത്തു വെച്ച് AYISHA പോറ്റിയുമായിട്ട് ഒരു സംഭാഷണം നടത്തി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാവിലെ കൊട്ടാരക്കരയിൽ നിന്നും AYISHA POTTY കാറിൽ നേരെ എത്തിയത് പ്രതിപക്ഷ നേതാവ് VD SATHEESAന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്കാണ്. അവിടെ എത്തി അവിടെ സമയം ചെലവഴിച്ചു, പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ തന്നെ സംസാരിച്ചു. അപ്പോൾ അവിടെ നിന്നും നേരെ ഇന്ദിരാഭവനിൽ പോയി കെ പി സി സി ആസ്ഥാനത്ത് പോയി അംഗത്വം എടുക്കാമെന്നാണ് നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ പെട്ടെന്നാണ് തീരുമാനം മാറുന്നത്. കെ പി സി സി ആസ്ഥാനത്ത് പോകുന്നതിന് പകരം അവിടെ ലോക്ഭവന് മുന്നിൽ CONGRESSിന്റെ ഒരു സമരം, രാപ്പകൽ സമരം നടക്കുകയാണ്. ഈ പറയുന്ന പോലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന, പദ്ധതിയെ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായിട്ടാണ് ലോക്ഭവന് മുന്നിൽ CONGRESS നേതാക്കൾ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമരവേദിയിലേക്ക് AYISHA പോറ്റിയെ കൊണ്ടുവന്ന് ഈ അംഗത്വം കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതലൊരു ആവേശം പാർട്ടി അണികൾക്കുണ്ടാകും, ഒപ്പം തന്നെ വലിയൊരു വാർത്താ പ്രാധാന്യം അതിന് ലഭിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പെട്ടെന്ന് കെ പി സി സിയിൽ കൊണ്ടുപോകുന്നതിന് പകരം ലോക്ഭവന് മുന്നിലേക്ക് വരാം, ആ സമരവേദിയിലേക്ക് കൊണ്ടുപോകാമെന്ന തീരുമാനം വരുന്നത്. അങ്ങനെ ആ പ്രതിപക്ഷ നേതാവിനും ഒപ്പമാണ് AYISHA POTTY ആ വേദിയിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവിനൊപ്പമാണ് AYISHA POTTY ഇന്നലെ രാവിലെ ഏതാണ്ട് പത്ത് മണിയോടുകൂടി ഈ സമരവേദിയിലേക്ക് എത്തുകയും അവിടെ വെച്ച് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയും ചെയ്തത്. എന്തുകൊണ്ടാണ് താൻ സി പി എം വിട്ട് CONGRESSിലേക്ക് ചേർന്നത് എന്നത് സംബന്ധിച്ച് ആ വേദിയിൽ ചുരുങ്ങിയ വാക്കുകളിൽ AYISHA POTTY കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സി പി എമ്മിൽ നിന്ന് നേരിട്ട അവഗണന, തിക്താനുഭവങ്ങളൊക്കെ തന്നെ അവരവിടെ തുറന്നു പറയുന്നുണ്ട്. പാർട്ടിയിൽ നിന്നും കടുത്ത അവഗണന താൻ നേരിട്ടു. തന്റെ മണ്ഡലത്തിൽ തനിക്ക് പിന്നാലെ വന്ന കെ എൻ BALAGOPAL തന്നെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. പ്രത്യേകിച്ചും താൻ എം എൽ എ ആയിരിക്കെ തുടങ്ങി വെച്ച പദ്ധതികളൊക്കെ തന്നെ പൂർത്തീകരിക്കുമ്പോൾ പോലും തന്നെ അവിടെ ഓർക്കപ്പെടുകയോ അല്ലെങ്കിൽ തന്നെ അവിടേക്ക് ക്ഷണിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്ത വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് തനിക്ക് നേരിട്ടത്. അതൊക്കെ തന്നെയാണ് AYISHA POTTY പാർട്ടി വിടാനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ എന്തായാലും AYISHA POTTY CONGRESSിലേക്ക് എത്തി. അത് വലിയ രീതിയിൽ ഇന്നലെ CONGRESSും CONGRESSിന്റെ അണികളും എല്ലാം തന്നെ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും AYISHA പോറ്റിയെ പോലെ നിരവധി ആളുകൾ ഇനിയും CONGRESSിലേക്ക് വരുമെന്ന് തന്നെയാണ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും AYISHA പോറ്റിയുടെ ഈ ഒരു മടങ്ങി CONGRESSിലേക്കുള്ള വരവ് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ആയിട്ടുണ്ട്. പതിനഞ്ച് വർഷം പാർട്ടിയുടെ എം എൽ എ ആയിരുന്ന ഒരാളാണ്. സ്ത്രീപക്ഷ നിലപാടുകൾ എപ്പോഴും പറയുന്ന ഒരു പാർട്ടിയാണ് സി പി എം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന പാർട്ടി എന്ന് അവകാശപ്പെടുന്നവരാണ് സി പി എം. എന്നാൽ അതേ പാർട്ടിയിലെ ഒരു വനിതാ നേതാവാണ് പാർട്ടി വിട്ട് പുറത്തു വന്നുകൊണ്ട് താൻ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടു, തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടും തന്നെ അവ പരിഗണിക്കാനോ ഒന്നും തന്നെ പാർട്ടി നേതൃത്വം തയ്യാറായില്ല, മറിച്ച് അവഗണിച്ച് ഒഴിവാക്കാനാണ് പാർട്ടി നേതൃത്വം ശ്രമിച്ചത്. അതിലുള്ള വേദന കൊണ്ടാണ് താൻ പാർട്ടി വിട്ടത് എന്ന് AYISHA POTTY വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ്, ഒപ്പം തന്നെ VD SATHEESAN, പ്രതിപക്ഷ നേതാവ് VD SATHEESAN, ഒപ്പം തന്നെ കെ പി സി അധ്യക്ഷൻ SUNny JOSEPH ഉൾപ്പെടെയുള്ളവർ നടത്തിയ ചില നീക്കങ്ങളാണ് AYISHA POTTY യെ പോലെ ഒരു സമുന്നതയായിട്ടുള്ള ഒരു നേതാവിനെ CONGRESS ഇലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായത്.